അമ്മമ്മ എവിടെയാ പോകുന്നത്?
പണ പണപ്പാ തെയ്യം കാണാൻ
തറവാട്ടിൽ, എൻ്റെ തറവാട്ടിൽ തെയ്യത്തിന് പോകുന്നു.
തറവാട്ടിൽ.
ഏ അപ്പോൾ അമ്മമ്മയുടെ തറവാട്ടിൽ അമ്പലത്തിൽ ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടല്ലോ അമ്മേ?
ഇല്ല, മാധവ മാധവമംഗലത്തിൻ്റെ അപ്പുറം പയ്യന്നൂരിന് പയ്യന്നൂർ വഴി പോയിട്ട് യാത്ര അതിലെ കൂടെ പോകുന്ന കാര്യം പോവാ.
ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഒക്കെ പോകണം തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ എത്ര വർഷമായി അങ്ങോട്ട് പോയിട്ട്?
അമ്മ പോയിട്ട് ഇപ്പോൾ അമ്മ പോയിട്ട് അഞ്ചാറ് വർഷമായി. ആറ്
ഏ ആറ് വർഷമായ?
നാലായോ?
ആറ്.
അപ്പോൾ കുറേ നാളായിട്ടോ അമ്മമ്മയുടെ തറവാട്ടിലൊക്കെ പോയിട്ട്. അമ്മ
ഇതാണ് അച്ഛൻ്റെ വീട്.
അപ്പോൾ ഇപ്പം നടക്ക പോകുന്ന സ്ഥലം എന്നാ പിന്നെ?
അമ്മ അമ്മമ്മ അമ്മമ്മേരെ വീട്, അമ്മേരെ അമ്മേരെ വീട്.
അമ്മമ്മേൻ്റെ അമ്മമ്മേൻ്റെ അമ്മേൻ്റെ വീട്.
ഞങ്ങളുടെ വീട്,
ആ
എൻ്റെ വീട് പുളിയിലാണ്.
ഏ അപ്പോൾ അമ്മമ്മേൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ അമ്മമ്മേൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ അമ്പലത്തിൽ തെയ്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ തെയ്യം നടക്കുന്ന സീസണാണ്. അപ്പം അത് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം
മുണ്ടപ്പുറത്ത് മുണ്ടപ്പുറത്ത് പോതി. അത്
ഒന്നും പറയണ്ട.
ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഏത് ഏത് പേര് പേര്
മുണ്ടപ്പുറത്ത് പോതി,
മുണ്ടപ്പുറത്ത് ബോധി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത തെയ്യത്തിൻ്റെ പേരാണ് കേട്ടോ. തെയ്യത്തിൻ്റെ പേരെങ്ങനെയാ?
പുറത്ത് മുണ്ടപ്പുറത്ത് പോയി പൂതി.
മുണ്ടപ്പുറത്ത് പോതി,
മുണ്ടപ്പുറത്ത് പോതി.
ആ പിന്നെ കൊലച്ചാമുണ്ടി,
പിന്നെയോ? ആ ഓ അതെയാ.
മുണ്ടപ്പുറത്തുനിന്ന് പറഞ്ഞാണ്.
പിന്നെ പിന്നെ വിഷ്ണുമൂർത്തി, പിന്നെ ഇതാ
ആ അങ്ങനെ. അപ്പോൾ അവിടെ ഇന്നലെ രാത്രിയിലേ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് കഴിയും.
ധർമ്മ ധർമ്മദൈവ
അപ്പോൾ നമ്മൾ രാത്രി പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ രാവിലെ പോവാണ് കേട്ടോ.
ധർമ്മദൈവങ്ങൾ.
ധർമ്മയുണ്ട്.
ആ അമ്മമ്മേ പോവാ.
ആ
ഇവിടെ ചില്ലറ ഉണ്ടോടാ?
വിലമേണ ചില്ലറ
ആ
ആ വള്ളി പറ്റില്ലോ.
തരുവാ?
ഇതിനാ അമ്പലത്തിലാണോ? പത്ത് രൂപ വരെ
മതി, നമ്മൾ ഇട്ടിട്ട് ഇട്ടിട്ട് വരാം.
എറിഞ്ഞാ മതിടാ.
സെറ്റ്. എന്തു മഞ്ഞല്ലേ, പള്ളിയൊന്നും കാണുന്നില്ല, അതുപോലെ
അയ്യോ,
നമ്മുടെ നമ്മുടെ അങ്ങോട്ട് ഇങ്ങനെ വന്നില്ല കേട്ടോ.
മഞ്ഞ്. അപ്പം നമ്മളിവിടുന്ന് ചപ്പാരപ്പടവ് കൂവേരി കൂവേരി പോണ്ടല്ലോ.
ആ ഏരിയ മടന്തട്ട്
വേറെ വേണ്ട, മടന്നിട്ടില്ല.
ഇത് കണ്ടാ അമ്മ പള്ളി? പള്ളി കണ്ടാ?
ആ.
ഏതാ പള്ളി അത് അറിയാ? ഏതാ പള്ളിന്ന്?
മട
ഒഴിവാട്ടി.
എടക്കോ അല്ലേ? ഇത് എടക്കോം പള്ളി എന്ന് പറയുന്ന പള്ളിയാണ് കേട്ടോ.
ചെത്തിയമ്മ അല്ലേ?
സ്ഥലം മനസ്സിലായതാണ്?
നമുക്കൊന്നും അറിയില്ല അമ്മ.
ഏതാ സ്ഥലം എന്നറിയാ?
ആ, എടുക്കോ.
ഏതാ? ആ അറിയാം. അപ്പോൾ ഇത് എടക്കോം ഇവിടെ ബോർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പകുതി എത്തി കാണില്ലടാ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടി പോയാൽ മതി കേട്ടോ. കുറച്ചല്ല,
പെരുമ്പടവ്.
സ്ഥലമെത്തി സ്ഥലമെത്തി. വാതിലടച്ചില്ലമ്മ. ഇതാ തെയ്യം. ഇതാ എല്ലാരും കണ്ടുവാ? പഴയ കൂട്ടുകാരെയൊക്കെ കണ്ടാ?
കൂട്ടുകാരിയെല്ലാം വെക്കാൻ നമുക്കറിയാം.
കൂട്ടുകറിയല്ല, കൂട്ടുകാരിയെല്ലാം കണ്ടോന്ന്.
കൂടിയിലാളെ ആര് ആരറിയാം എനിക്ക്?
ഏ പഴയ ടീമൊന്നും ഇല്ലേ?
ഒരു വകയിലാളെല്ലാം അറിയാം.
തപ്പി നോക്കാം.
പഴയ ആളെയും കണ്ടാൽ തെരിയുന്നില്ല ഇപ്പം.
ഏ മാറിപ്പോയാ?
വരണ്ടേ?
ആ ആരെയും കണ്ടില്ല.
ആളെല്ലാം ഉണ്ട്, അറിയുന്ന ആളെല്ലാം ഉണ്ട്.
ഏ ഏ
അറിയുന്ന ആൾ ഒരാൾ രണ്ടാളും അങ്ങ് പോകുന്ന കണ്ടില്ലേ?
ആ ഓ അതെയാ.
എൻ്റെ അടുത്ത മക്കളാണ്.
അത് അമ്മമ്മേൻ്റെ അമ്മേൻ്റെ വീട് അല്ലേ?
ആ, ഇത് തറവാട് പത്തും വിറ്റിട്ട് എല്ലാം വിറ്റ് ആശാത്തി അങ്ങോളം പത്ത് നാൽപ്പതാ എത്രയാകുമ്പോൾ പാടേക്കറിന് ഒന്നുമില്ല.
അമ്മമ്മേൻ്റെ അമ്മേൻ്റെ വീടാണ് കേട്ടോ ഇവിടെ. ചായ കുടിക്ക്, ചായ കുടിക്ക്.
അത് എന്നോ.
അമ്മമ്മേൻ്റെ ഫ്രണ്ടിനെ കിട്ടി കേട്ടോ.
ആ.
ഓനെ കണ്ടിട്ട് എനിക്ക് തിരിഞ്ഞില്ല. വെള്ളം പോലെ ഉണ്ടെങ്കല്ലേ ഓളെ കണ്ടിട്ട് മനസ്സിലായി. ഓൻ്റെ ഓളെ ഓളുമായിട്ട് വർത്താനം പറയുമ്പോൾ ഓൻ അങ്ങുന്ന് ഇങ്ങോട്ട് വന്നു. തമ്മിൽ തമ്മിൽ ആളെ ആളെ കണ്ടാൽ അറിയില്ല.
അങ്ങ് ദൂരേന്ന് എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് ഇവിടെ കേൾക്കൂല, കുറച്ച് ദൂരെയാണ് കേട്ടോ. എന്താണെങ്കിലും ആള് നല്ല ഹാപ്പിയാണ്. അമ്മമ്മ എങ്ങനെയുണ്ട്?
എങ്ങനെ നല്ലതല്ലേ?
ഏ തെയ്യം
തെയ്യം മോശമില്ല.
തെയ്യം
അടിപൊളി തന്നെയാ.
തെയ്യത്തിൻ്റെ അരങ്ങും നമ്മ കണ്ടിട്ടില്ല.
എല്ലാം പറ തെയ്യത്തിന്റെ
ഇന്നത്ര കാണുന്നുണ്ട്, അതൊന്നും ആയില്ല.
ആ
ആ പറപ്പാട് കാണണം. ഇതെല്ലാം പോ
ആ പൊരച്ച അല്ല, പൊരച്ചാ നമുക്ക് തരത്തത്ര അതാ കാണുന്നത്.
ആ ഇതെല്ലാം പോയി. ഇതെല്ലാം തളർന്നു കുത്തിയ കണ്ടതാ.
അത് കഴിയാണ്ടല്ല മതി കഴിയുണ്ടത്ര.
ആ
മൂന്ന് മണിയാകുമ്പോ ഇനി തെയ്യം മുടി വരും.
അങ്ങനെ നമ്മളെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഒരു രക്ഷയുമില്ല, എന്താണെങ്കിലും അടിപൊളി യാത്രയായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് പുതിയതായിട്ട് കാണാനൊക്കെ പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം.